മോളെ, മോളെ,
ഉം.
മോളെ, വെയിലിറക്കണ മുമ്പ് ആ മുറ്റൊന്ന് അടിച്ചു വാരിക്കാളി.
ഞാൻ കുറച്ചു നേരം കൂടി കിടക്കട്ടെ ഉമ്മ. ഇന്നലെ രാത്രി ഒരു പോളം കണ്ണടച്ചിട്ടില്ല.
മോളെ, മോൻ ഉച്ചക്ക് സ്കൂളിൽ നിന്ന് ചോറുണ്ണാൻ വരില്ലേ? ഞാൻ ചോറുണ്ടാക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് കറി എന്തെങ്കിലും ഉണ്ടാക്കിക്കോ. ഉമ്മക്ക് തീരെ വയ്യ, ഭയങ്കര തലവേദന. ഒന്ന് കിടക്കട്ടെ ഉമ്മ. അള്ളാ, അള്ളാ, ആ ചെക്കൻ ക്ലാസ് കഴിഞ്ഞ് വരുന്ന സമയമെല്ലാം ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. ഇപ്പം എന്തുണ്ടാക്കും? ശരി. കത്തിയും കാണുന്നില്ല. മോളെ, ഉമ്മ ഡ്രസ്സ് കഴുകിയിട്ടിട്ടുണ്ട് പുറത്ത്, അതൊന്നെടുക്കോ? മഴ വരുന്നുണ്ട് തോന്നുന്നു.
ഉമ്മ, മക്കളിപ്പൊ സ്കൂളിട്ട് വരും. അവര് വന്നാ പിന്നെ അവരെ പഠിപ്പിക്കാതിരിക്കണം. ഞാൻ കുറച്ചു നേരം കൂടി ഒന്ന് കിടക്കട്ടെ. ഉമ്മ അതൊന്ന് എടുത്ത് വെക്ക്.
ഉമ്മക്ക് തലവേദന ആയിട്ടല്ലേ മോളെ, അങ്ങോട്ട് കയറാൻ വയ്യ.
ഓ, ഞാൻ കുറച്ചു നേരം കൂടി കിടക്കട്ടെ.
എന്നാ സാരില്ല മോളെ, നീ കിടന്നോ, ഉമ്മ എടുത്തോളാം. ഉമ്മാ!
ഉമ്മ.
ഉമ്മ, എന്താ പറ്റി? അയ്യോ, എണീക്കുമ്മ. എന്താ പറ്റിയേ? ഓ, ഇവിടുത്തെ പണികളെല്ലാം ഒറ്റയ്ക്കെടുത്തിന്റെ ഓരൊടിഞ്ഞ്.
ഇവിടുത്തെ പണിയൊക്കെ ഒറ്റയ്ക്ക് എടുത്തിട്ടാണല്ലോ ഉമ്മാന്റെ ഊര ഒടിഞ്ഞ്.
ഓ പഠിച്ചാനെ. എന്താ നിങ്ങൾ പറഞ്ഞേ?
അല്ല, ഉമ്മാന്റെ ഊര ശരിയാണെങ്കിലേ കുറച്ചുകൂടി ടൈം എടുക്കുന്ന ഡോക്ടർ പറഞ്ഞത്.
അതല്ലല്ലോ നിങ്ങൾ പറഞ്ഞേ. നിങ്ങൾ എന്തോ പറഞ്ഞ്.
അതന്നെയാണല്ലോ പറഞ്ഞത്. നീ എന്താ കേട്ടെ?
അല്ല, നിങ്ങൾ അതൊന്നല്ല പറഞ്ഞേ.
അതന്നെയാണ് പറഞ്ഞത്. നീ വേറെന്തോ കേട്ടോ?
അതന്നെയാണോ പറഞ്ഞേ?
പിന്നെ അതല്ലാണ്ട് എന്താ പറയാ?
ഉഫ്.
കിടന്നോളി കിടന്നോളി, ഓളാറുണ്ട്.
അല്ല മോനെ, ഞാൻ ഇങ്ങനെ കിടന്നിട്ട് അവൾ ഈ പണിയൊക്കെ കൂടി അവിടെ നിന്ന് എടുക്കണേ കണ്ടിട്ട് ഞാൻ എങ്ങനെ ഇവിടെ കിടക്കുക?
നിങ്ങൾ എന്തായി പറയുന്നത് അമ്മ? ഇത്രയും കാലം നിങ്ങൾ തന്നെയല്ലേ ഇവിടുത്തെ പണികളൊക്കെ ഒറ്റക്കെടുത്ത്? ഈ വീട്ടിലെ എല്ലാ പണികളും ഒറ്റക്കെടുക്കുന്നതിൻ്റെ ബുദ്ധിമുട്ട് ഓൾ കുറച്ചുകൂടി ഒന്ന് അനുഭവിക്കട്ടെ.
നീ എന്താ പറയുന്നേ? കയ്യും കാലൊന്നും ഇളക്കാതെ ഞാൻ ഇവിടെ ഇങ്ങനെ കിടന്നിട്ട് എനിക്ക് പിടി പിടിക്കും.
നിങ്ങൾക്കിപ്പോൾ കയ്യും കാലും എനക്കുന്നതാണോ പ്രശ്നം? ഒരു കാര്യം ചെയ്യ്, നിങ്ങളേ ആ വാതിലും എല്ലാവരും കുറ്റിയിടുക.
ആ,
എന്നിട്ട് മൊബൈൽ എടുത്തിട്ട് സൗണ്ട് കുറച്ചിട്ട് പാട്ട് വെക്കുക. എന്നിട്ടേ ചെങ്കനക്കട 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 കളിച്ചോളി. അല്ലാതെ ഇപ്പം നിങ്ങളോട് എന്താ പറയുക?
ഈ ചെക്കൻ്റെ ഒരു കാര്യം.
നല്ല തൊട.
എന്താ?
അല്ല, നീ ഇവിടെ ഇങ്ങനെ അടിച്ചു വാരാനും തുടയ്ക്കാനും അലക്കാനൊക്കെ തുടങ്ങിയപ്പോ ഇവിടെയൊക്കെ നല്ല വൃത്തി ചെയ്യണമെന്ന് പറയാ.
എനിക്ക് മനസ്സിലാവുന്നുണ്ട്.